മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
ഷൊർണൂർ നഗരവനം പദ്ധതി യാഥാർത്ഥ്യമായി. കുളപ്പുള്ളി ചുവന്ന ഗേറ്റിനു സമീപത്ത് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് വനം വകുപ്പിന്റെ നഗരവനം ഒരുക്കിയിട്ടുള്ളത്.
ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് വനം വകുപ്പ് പുതിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത്. ഒക്ടോബർ മാസം രണ്ടു മുതൽ പൊതുജനങ്ങൾക്കായി കേന്ദ്രം തുറന്നു നൽകും. പ്രവേശന കവാടം, കാന്റീൻ, ചുറ്റുവേലി, eco shop, open gymnasium, cycle track, കുളം, ചെക്ക് ഡാം, വായനശാല, വിശ്രമ കേന്ദ്രം, വാച്ച് ടവർ, ഔഷധ സസ്യങ്ങളുടെ നഴ്സറി, സോളാർ ലൈറ്റുകൾ, കുട്ടികളുടെ പാർക്ക്, വൈദ്യുതി ചാർജ് സൗകര്യം, മിയാവാക്കി വനം, നക്ഷത്രവനം, ഓഫീസ്, ഔഷധമരങ്ങൾ നട്ടുവളർത്തൽ, ഒരു കിലോമീറ്റർ നീളത്തിൽ നടപ്പാത എന്നിവയാണ് ഷൊർണൂരിലെ നഗരവനം പദ്ധതിയിലുള്ളത്. ഇതിൽ ആദ്യഘട്ടമായി എൺപത് ശതമാനം പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. എൺപത് ലക്ഷം രൂപ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞതായി Ottapalam forest range officer K P Jinesh പറഞ്ഞു. ഇനി ഓപ്പൺ തിയേറ്റർ, ഇരിപ്പിടങ്ങൾ, കഫേ, പാർക്ക്, ഗാർഡൻ എന്നിവ കൂടി പൂർത്തിയാക്കാനുണ്ട്. ബാക്കി തുക കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പട്ടാമ്പി പാലക്കാട് സംസ്ഥാന പാതയ്ക്കരികിലായുള്ള സ്ഥലത്താണ് നഗരവനം തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ രണ്ട് മുതൽ ആരംഭിക്കുന്ന വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നഗരവനം ജനങ്ങൾക്ക് സൗജന്യമായി കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇരുപത് രൂപ പ്രവേശന ഫീസ് നൽകിയും നഗരവന കാഴ്ചകൾ ആസ്വദിക്കാമെന്നും അധികൃതർ അറിയിച്ചു.
ഷൊർണൂരിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായ നഗരവനത്തിന് നഗരവനം വനം വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായി ഒക്ടോബർ രണ്ട് മുതൽ ഒരാഴ്ചക്കാലത്തേക്ക് പൊതുജനങ്ങൾക്ക് സൗജന്യമായി തുറന്നു കൊടുക്കാൻ.
Right Vision News, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.